പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതികരിച്ച് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി vshivankutty. മലബാറിൽ സീറ്റില്ല എന്നത് എല്ലാ കാലവും ഉയർത്തുന്ന ആരോപണമാണ്. മലപ്പുറത്ത് ചെറിയ വ്യത്യാസമുണ്ടെന്നും അത് പരിഹരിക്കപ്പെടുമെന്നും മന്ത്രി പറഞ്ഞു.
ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം എസ് എസ് എൽ സി പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അന്ന് മുതൽ മലബാറിലെ സീറ്റ് കുറവാണെന്നുള്ള മുദ്രാവാക്യം സ്ഥിരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഒന്നാമത്തെ അലോട്ട്മെന്റ്, രണ്ടാമത്തെ അലോട്ട്മെന്റ്, മൂന്നാമത്തെ അലോട്ട്മെന്റും കൂടെ കഴിഞ്ഞാൽ ആ പ്രശ്നത്തിന് പരിഹാരം കാണുന്ന സ്ഥിതിവിശേഷമാണ് കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഒന്നാം അലോട്ട്മെന്റ് നടത്തുന്നതിന് മുമ്പ് തന്നെ മലബാറിലെ ക്ഷാമമാണെന്നുള്ള നിലയിലുള്ള പ്രചരണം നടത്തുകയാണ്. മലബാർ മേഖലയിൽ എസ് എസ് എൽ സി പാസ്സായി ഒന്നാം വർഷ ഹയർ സെക്കൻഡറിക്ക് ചേരാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അവർക്ക് പ്രവേശനം നൽകുന്നതിന് വേണ്ടിയുള്ള നടപടി ഗവൺമെന്റ് സ്വീകരിക്കും. എന്ത് രാഷ്ട്രീയം കളിച്ചാലും ഒന്നാം അലോട്ട്മെന്റ്, രണ്ടാം അലോട്ട്മെന്റ്, മൂന്നാം അലോട്ട്മെന്റും കഴിഞ്ഞ് വീണ്ടും ആപ്ലിക്കന്റ് ഉണ്ടെങ്കിൽ, അപേക്ഷകരുണ്ടെങ്കിൽ അതിൽ ഇടപെട്ട് ആ പ്രശ്നം പരിഹരിക്കുമ്പോൾ ആ രാഷ്ട്രീയ കളി അവസാനിക്കും.